ഇതൊക്കെ ആകുമ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് നമുക്ക് കറണ്ടും ബില്ലും കൊടുക്കണ്ട, ഇത് ഓണാക്കാനും ഓഫാക്കാനും ഒരാളെ നിർത്തണ്ട. 3 വർഷം നമുക്ക് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി കിട്ടും. ഇത് കൊടുക്കാനാണെങ്കിൽ നമുക്ക് ഒരാളെ തിരഞ്ഞ് നടക്കും വേണ്ട. ചുരുക്കി പറഞ്ഞാൽ ഈ സാധനം നമ്മളാണ്ട് വെക്കുകയാണെങ്കിൽ പിന്നെ നമ്മളെന്ത് ചെയ്യണ്ട, അങ്ങോട്ട് തിരിഞ്ഞ് നോക്കണ്ട. ഓല അവിടെ നിന്നുകാണ്ട് അങ്ങനെ കത്തി നിൽക്കും. അതാണ് FRKൻ്റെ ഈ ലൈറ്റുകളുടെ ഒക്കെ ഒരു പ്രത്യേകത കേട്ടോ. ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ മഹല്ലായിട്ടുള്ള നടുപ്പറമ്പ് പള്ളിയിലുള്ളത്. ഇവിടെ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ഖബർസ്ഥാനും അവിടെയൊക്കെ ലൈറ്റ് വെക്കാനുള്ളൊരു ചർച്ച വന്നപ്പോൾ സോളാർ വെച്ചാലോ എന്നുള്ളൊരു അഭിപ്രായം വന്നു. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്തതാണ് FRKൻ്റെ ഈ ഒരു ലൈറ്റുകൾ. അതിനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ നമ്മളെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും നമ്മളത് വീട്ടിൽ വെച്ചത്. അതിൻ്റെ ഒരു റിസൾട്ട് ഞാൻ അറിഞ്ഞതാണ്. അതുപോലെ തന്നെ നമ്മളെ സ്നേഹാലയത്തിൻ്റെ കോമ്പൗണ്ട് മൊത്തം FRKൻ്റെ ലൈറ്റുകളാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ വേറെ ഒരുപാട് ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിലൊക്കെ അവർ വെച്ചിട്ടുണ്ട്, ഞാനത് കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ വയനാട് പോകുമ്പോൾ വയനാട്ടിൽ നിന്നുണ്ട് ഇറങ്ങൂല, നമ്മൾ വയനാട്ടിൽ നിന്നുണ്ട് ഇറങ്ങി വരുമ്പോൾ കവാടം കഴിഞ്ഞ് ചുരം തുടങ്ങണ അവിടെ നമ്മളൊരു വ്യൂ പോയിൻ്റ് ഉണ്ടല്ലോ, ആ വ്യൂ പോയിൻറ്റിൽ നിങ്ങൾക്ക് കാണാം FRKൻ്റെ ഈ ഒരു ലൈറ്റ്. അവിടെ ഒരുപാട് പോളുകളിൽ ഈ ലൈറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് അങ്ങനെ യാത്ര ചെയ്യുന്ന ഒരാളാണെങ്കിൽ വയനാട് വഴിയൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങളൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെ പാനൽ സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ലൈറ്റ് സിസ്റ്റം. അപ്പോൾ നമ്മുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ നമ്മുടെ മഹല്ല് പള്ളിക്ക് ഇത് റെക്കമെൻഡ് ചെയ്തത്, ഇവിടെ വെക്കാൻ പോകുന്നതും. ഇവർ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ നമ്മളെ സൈറ്റിൽ വരും. സൈറ്റിൽ വന്നിട്ട് നല്ല സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന ഭാഗത്ത് നമുക്ക് ലൈറ്റ് വേണ്ട സ്ഥലത്തേക്ക് അതിൻ്റെ പൊസിഷനൊക്കെ അവരെന്നെ വന്ന് നോക്കി അത് ഫിറ്റ് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും അവരെന്നെ ചെയ്യും. അതായത് സാധാരണ ഏത് സാധനം വാങ്ങിക്കഴിഞ്ഞാലും പിന്നെ അത് ഫിറ്റ് ചെയ്യാൻ വേറെ ആളെ നോക്കി നടക്കണം അല്ലേ, ഇതിന് അതിൻ്റെ ആവശ്യമില്ല. അവരെന്നെ വന്നിട്ട് മൊത്തം സെറ്റ് ചെയ്യും. അതിലിപ്പോൾ
ഒന്ന് നമ്മൾ ഈ ഒരു കവാടത്തിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഈ വഴിയിലേക്ക് ലൈറ്റ് കിട്ടുന്ന രീതിയിലാണ് വെച്ചിട്ടുള്ളത്. രാത്രിയിലെ റിസൾട്ട് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അത് കാണാൻ മറക്കണ്ട. രണ്ടാമത്തത് നമ്മൾ വെക്കുന്നത് ഫ്ലഡ് ലൈറ്റ് ആണ്. അതിൻ്റെ പാനലിൻ്റെ കൂടെ വരുന്ന കേബിള് 5 മീറ്റർ നീളം വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ പാനൽ 5 മീറ്റർ വരെ ദൂരം വേറെ മാറ്റി വെക്കാൻ പറ്റും. ഇവിടെ ഇപ്പോൾ നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ് വെക്കുന്നത്, കാരണം അത് വെക്കുന്ന സ്ഥലത്ത് തന്നെ അത്യാവശ്യം നല്ല വെയിലുള്ളതുകൊണ്ട് നേരെ മുകളിലായിട്ട് തന്നെയാണ് വെക്കുന്നത്. അതിനനുസരിച്ചുള്ളൊരു സ്റ്റാൻഡാണ് അവർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഇവർ ഇവിടെ വന്ന് അളന്ന് നോക്കി ഇതിന് വേണ്ടിയിട്ട് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റാൻഡുകളാണ് കേട്ടോ. നേരത്തെ നമ്മൾ ആ കവാടത്തിൽ വെച്ചിട്ടുള്ള സ്റ്റാൻഡും ഇപ്പോൾ നമ്മൾ ഈ വെക്കാൻ പോകുന്ന സ്റ്റാൻഡൊക്കെ ഇവിടുത്തെ ആവശ്യത്തിന് വേണ്ടി അവരുണ്ടാക്കിയെടുത്തതാണ്. 18,500 രൂപയാണ് ഈ ഒരു ലൈറ്റും അതിൻ്റെ സ്റ്റാൻഡും ഇവരുടെ ഫിറ്റിംഗ് ചാർജും ഉൾപ്പെടെ അവർ സൈറ്റിൽ വന്നിട്ട് ചെയ്ത് തരുന്ന റേറ്റ്. 3 വർഷത്തെ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയും അതുപോലെ തന്നെ അതിൻ്റെ പാനൽ ഇത് ഫിറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സംഗതിയും അതിൽ ഉൾപ്പെട്ടു കേട്ടോ.
ഈ ഒരു സോളാർ ലൈറ്റിൽ സെൻസർ ഉള്ളത് കൊണ്ട് തന്നെ രാത്രിയായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അത് ഓണാവും. അതുപോലെ തന്നെ രാവിലെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓഫ് ആവും ചെയ്യും. അതുകൊണ്ട് തന്നെ അതിനി ഓണാക്കാനും ഓഫാക്കാനും ഒരാൾ മെനക്കെടും വേണ്ട. മാത്രമല്ല നമുക്ക് മാനുവലായിട്ട് ഓഫ് ചെയ്യണമെങ്കിലും അതുപോലെ തന്നെ ടൈമർ സെറ്റ് ചെയ്യണമെങ്കിലൊക്കെയുള്ള സംവിധാനത്തോട് കൂടിയിട്ടുള്ള റിമോട്ടും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ എൻ്റെ മഹല്ല് പള്ളിയായ നടുപ്പറമ്പ് ജുമാ മസ്ജിദിലേക്ക് ആവശ്യമായിട്ടുള്ള സോളാർ ലൈറ്റുകൾ FRK നല്ല വൃത്തിയിലും വെടുപ്പിലും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിൻ്റെ രാത്രിയിലെ വ്യൂ ഒന്ന് കണ്ടോളി. രാത്രിയിലെ വിഷ്വൽ നമ്മളിതിൽ ഉൾപ്പെടുത്തിയത് നമ്മൾ പറയുന്ന കാര്യം കാണിച്ചും കൂടി തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങൾ FRKൻ്റെ പ്രൊഡക്റ്റുകൾ വാങ്ങിയാൽ മതി. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് കവാടത്തിൽ വെച്ച സോളാർ ലൈറ്റാണ്. അതിൻ്റെ ലൈറ്റ് ആ ഒരു വഴിയിലേക്ക് നല്ല രീതിയിലുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ രണ്ട് സൈഡിലുള്ള ഖബർസ്ഥാനിലേക്കും ആ ഒരു ലൈറ്റ് പരന്ന് കിടക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ പള്ളി, അമ്പലം, ചർച്ച്, ഓഡിറ്റോറിയം, ഹോസ്പിറ്റൽ, പാർക്കിംഗ് ഏരിയകൾ, പൊതുസ്ഥലങ്ങളിലൊക്കെ സോളാറിൻ്റെ ലൈറ്റ് വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളിട്ടോ. FRKൻ്റെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് അവരോട് അന്വേഷിച്ച് റേറ്റും കാര്യങ്ങളൊക്കെ അറിയാനും ഇതിൻ്റെ വിശദ വിവരങ്ങൾ അറിയാനും ഈ നമ്പർ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഇതിൻ്റെ ഒരു റിസൾട്ട് അറിയാനും താല്പര്യമുള്ള ആളുകൾ ഇപ്പോൾ വയനാട് റൂട്ടിലാണെങ്കിൽ ഞാൻ റോട്ടുമേലുള്ള കാര്യമായിട്ടാണ് പറയുന്നത്. വയനാട് റൂട്ടിലാണെങ്കിൽ 9-ാം വളവിലും ഉണ്ട്, 4-ാം വളവിലും ഉണ്ട് FRKൻ്റെ. നിങ്ങൾ ആ പോളുമലൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അതുപോലെ FRK എന്നുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇനി അതല്ല, എൻ്റെ നാട്ടുകാരായിട്ടുള്ള ആളുകൾക്ക് ഇനി ഇത് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം നമ്മളെ നടുപ്പറമ്പ് ജുമാ മസ്ജിദിക്ക് ഒന്ന് രാത്രി വന്നാൽ അതിൻ്റെ ഒരു എഫക്റ്റ് ഞങ്ങൾക്ക് കാണാം. അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വന്നാലും കാണാം. അതല്ലാതെ ഇത് ഒരുപാട് ഓഡിറ്റോറിയങ്ങളിലും ഹോട്ടലുകളിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, FRK ആണോ എന്നുള്ളത് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നേരിട്ട് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ആ അർത്ഥത്തിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching our channel SAKALAM.